നമസ്കാരം സുഹൃത്തുക്കളെ, പാകിസ്ഥാന് J-35A അഞ്ചാം ജനറേഷൻ എയർക്രാഫ്റ്റ് ചൈനയുടെ ഓൾമോസ്റ്റ് 50% ഡിസ്കൗണ്ടിൽ കൊടുക്കാൻ ധാരണയായിരിക്കുകയാണ്. റിപ്പോർട്ടുകൾ പറയുന്നത് പാകിസ്ഥാൻ എയർഫോഴ്സ് പൈലറ്റുകൾ J-35A 35എന്റെ ട്രെയിനിങ് ആരംഭിച്ചു എന്ന് പറയുന്നത്. ചൈനയിൽ JL-10-ന്റെ പണം പോലും മുഴുവൻ കൊടുത്തിട്ടില്ല അവർ. എന്നിട്ടാണ് ഈ പറഞ്ഞ J-35A free എന്ന് ഏകദേശം പറയാൻ സാധിക്കും. 50% പോലും കൊടുക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഈ പറയുന്ന പാകിസ്ഥാൻ ഇപ്പോഴത്തെ ഒരു സാമ്പത്തിക അവസ്ഥയിൽ. ഇത് ചൈനയുടെ ഒരു പ്രോക്സി കളിയാണ്. ഹമാസ്, ഹിസ്ബുള്ള പോലെയുള്ള ഇറാന്റെ കളി പോലെ തന്നെ ഇന്ത്യക്കെതിരായിട്ടുള്ള ഒരു പ്രോക്സി ആയിട്ടുള്ള ഒരു വാറാണ് ഈ പറയുന്ന J-35. ലോകത്തിൽ രണ്ട് രാജ്യങ്ങൾക്ക് മാത്രമാണ് രണ്ട് ഫിഫ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ഉള്ളൂ. അമേരിക്കയുടെ റാപ്റ്റർ F-22, പിന്നെ F-35. ചൈനയ്ക്കുണ്ട് JL-20, പിന്നെ ഈ പറയുന്ന J-35A. F-35-ന്റെ ഓൾമോസ്റ്റ് ഈക്വൽ എന്ന് പറയാൻ സാധിക്കാവുന്ന ഒരു എയർക്രാഫ്റ്റാണ് JL-35. ഇതുവരെ ടെസ്റ്റിംഗ് പൂർത്തിയായിട്ടില്ല. ഇതുവരെ കമേഴ്ഷ്യലി അവർക്കാരും കൊടുക്കാൻ ഇതുവരെ ഓർഡർ ഒന്നും വന്നിട്ടില്ല. 900-ത്തോളം യൂണിറ്റുകൾ F-35 വിറ്റ് പോയിട്ടുണ്ട് അമേരിക്കയുടെ. പക്ഷെ ഒന്നുപോലും ഇതുവരെ പോയിട്ടില്ല ചൈനയുടെ. പക്ഷേ ഇത് ഫസ്റ്റ് ഒരു അറ്റംപ്റ്റ് ആണ് ഒരു രാജ്യത്തിന് കൊടുക്കുന്നത്. ഈ ചൈനയുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് ആയിട്ടുള്ള ഈ പറയുന്ന JL-10-ന് ഡിമാൻഡൊക്കെ വളരെ കുറഞ്ഞിരിക്കുന്ന സമയമാണ്. ഇന്തോനേഷ്യ, ഉസ്ബെക്കിസ്ഥാൻ അവരൊക്കെ വാങ്ങി നിർത്തി വെച്ചിരിക്കുകയാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ചൈനീസ് അല്ല, റഷ്യൻ എൻജിൻസ് ആണ് ഈ പറയുന്ന JL-10-ലൊക്കെ ഉപയോഗിക്കുന്നത്. ഏത് ഇതൊരു പ്രോക്സി കളിയാണ്. ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. കാരണം ഇന്ത്യക്ക് 4.5 ഉള്ളൂ ഈ പറഞ്ഞ റഫേൽ. റഫേൽ വീണ്ടും ഓർഡർ കൊടുത്തിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യക്ക് ഫിഫ്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് കിട്ടിയേ പറ്റൂ. എന്തുകൊണ്ട് ഫിഫ്ത് ജനറേഷൻ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, റഡാറിനെ കബളിപ്പിക്കാനായിട്ട് അഞ്ചാം ജനറേഷന് വളരെ പെട്ടെന്ന് സാധിക്കും. അതോടൊപ്പം തന്നെ ഈ ഇൻസ്ട്രുമെന്റ്സ് ബേ കൂടുതലാണ്, മൈനോറിറ്റി കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് 4.5 അഞ്ചാം ജനറേഷൻ ഫൈറ്റ് കോമ്പിനേഷൻ താരതമ്യം വളരെ ബുദ്ധിമുട്ടാണ്. ഈ പറയുന്ന ഇന്ത്യക്ക് റഫേലുമായി ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇന്റലിജൻസ് പറയുന്നത് JL-10-ല് PL-15 extend version. ഈ പ്രശ്നം എന്ന് പറയുന്നത് ഈ പാകിസ്ഥാനും ചൈന എന്തൊക്കെ കൊടുക്കും നമുക്കറിയില്ല. കാരണം വളരെ സീക്രട്ട് ഓപ്പറേഷൻ അവരുടെ. കാരണം അവർക്ക് തമ്മിൽ കരബന്ധമുണ്ട്. ഏതൊക്കെ മിസൈൽസിന്റെ ഏതൊക്കെ വേർഷൻസ് ആണ് ഇവരുടെ കയ്യിലുള്ളതെന്ന് ഇന്ത്യക്ക് വലിയ അറിവില്ല. കാരണം കിട്ടുക വളരെ അസാധ്യമാണ്. അത്രയും ഡീപ്പായിട്ടാണ് ഈ ചൈനയുടെയും പാകിസ്ഥാനും കളി എന്ന് പറയുന്നത്. JL-10-ല് വെച്ചിരിക്കുന്ന PL-15 extend വേർഷനാണ് റഫേലിന് കേടുപാട് വരുത്തിയെന്നാണ് പല രാജ്യാന്തര ഇന്റലിജൻസ് ഒക്കെ പറയുന്നത്. അത് ഇന്ത്യക്ക് അറിവില്ലായിരുന്നു പറയും. ഇന്ത്യയുടെ വിചാരം എന്ന് പറയുന്നത് JL-10-ല് എക്സ്റ്റൻഡ് വേർഷൻ ഇല്ല, നോർമൽ എക്സ്പോർട്ട് വേർഷൻ ആണ് എന്നാണ് വിചാരിച്ചിരുന്നത്. ഏതർ വേ തലവേദന തന്നെയാണ് തീർച്ചയായും, യാതൊരു സംശയവുമില്ല. കാരണം എന്തൊക്കെ കൊടുക്കും നമുക്ക് ഒരു പിടുത്തവുമില്ല. ബേസിക്കലി പാകിസ്ഥാൻ എന്ന് പറയുന്നത് ചൈനയുടെ ടെസ്റ്റിംഗ് ഫേസ്, അതായത് ഈ പറയുന്ന എന്ത് മിസൈൽസ് ആയാലും ഡ്രോൺസ് ആയാലും ഫൈറ്റർ ജെറ്റ് ആയാലും പോലും ആ ടെസ്റ്റിംഗ് ഗ്രൗണ്ടായി മാറുകയാണ് ഈ പറയുന്ന പാകിസ്ഥാൻ ചൈനയുടെ വലിയ തലവേദനയാണ്. കാരണം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യക്ക് ഈ ഒരു ബാലൻസ് നോക്കുമ്പോൾ അല്പം മുന്നേറുകയാണ് പാകിസ്ഥാൻ. ഇപ്പൊ ഇന്ത്യക്ക് ഹാസ് ടു ക്ലൈം, ഇന്ത്യക്ക് എന്തായാലും F-35 അല്ലെങ്കിൽ സുഖോയ് 57E വാങ്ങിച്ചേ പറ്റൂ. സുഖോയുടെ 57Eയുടെ സോഴ്സ് കോഡ് തരാമെന്ന് ചൈന സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പൊ ചൈനയല്ല, റഷ്യ. പക്ഷെ പ്രശ്നം എന്ന് പറയുന്നത് 80% ഈ പറയുന്ന സുഖോയുടെ സാധനങ്ങളിൽ വരുന്നത് മുഴുവൻ ചൈനീസ് കോമ്പണൻസ് ആണ് വരുന്നത്. പ്രശ്നം എന്താണ്, റഷ്യ ഇപ്പോൾ ഹെവിലി ഡിപ്പെൻഡ് ആയിരിക്കുന്നത് ചൈനയിലാണ്. അവർ ഡ്രോൺസ് ആയാലും അവരുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിൽ പോലും ആലോചിച്ച് നോക്കാം, അഞ്ചാം ജനറേഷനാണ് സുഖോയ്, അതിന്റെ പോലും 80% കോമ്പണൻസ് വരുന്നത് എഞ്ചിൻ വേണമെങ്കിൽ റഷ്യയുടെ ആയിരിക്കും, ബാക്കി എല്ലാം വരുന്നത് ഈ പറയുന്ന ചൈനയിൽ നിന്നാണ്. മോർ ഓവറിലേക്ക് ചൈനീസ് സാധനം വാങ്ങാൻ പോകുന്നത്. അത് പറയുന്നത് ഇന്ത്യക്ക് എന്തായാലും നമ്മുടെ AMCA programme, നമ്മുടെ സ്റ്റെൽത്ത് എയർക്രാഫ്റ്റിന്റെ പ്രോഗ്രാം നമുക്ക് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അല്ലെങ്കിൽ സോഴ്സ് കോഡ് വാങ്ങിച്ചിട്ട് we have develop our own എഞ്ചിൻസും കാവേരി fast ട്രാക്കിലാക്കണം. കാരണം തലവേദന കൂടുതലാണ്. കാരണം അമേരിക്കൻ F-35-നെ അല്ലെങ്കിൽ നമുക്ക് ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. F-35 എന്ന് പറയുന്നത് വലിയൊരു ട്രാപ്പാണ്. F-35 വാങ്ങിച്ചാൽ പിന്നെ പേട്രിയോട്ട് വാങ്ങണം, അമേരിക്കൻ മിസൈൽസ് വാങ്ങണം, സോഴ്സ് കോഡ് കിട്ടാനേ പോകുന്നില്ല. ബ്രഹ്മോസ് ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് അമേരിക്കൻ മിസൈൽസ് വാങ്ങാനേ പറ്റൂ. ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വീണ്ടും അതൊരു ആത്മഹത്യപരമാണ്. ഇന്ത്യ 10 വർഷം പുറകിലോട്ട് പിന്നെയും പോകും. AMCA 2031-ഓ രണ്ടോ ആണ് പറയുന്നത്. പക്ഷേ it's not gonna happen. ഇന്ത്യക്ക് എന്താ പറയുന്ന വലിയ തലവേദനയാണ് ഈ പറയുന്ന പാകിസ്ഥാൻ, റഷ്യ ചൈനീസ് കൂട്ടുകെട്ട്. റഷ്യ പോലും ഇപ്പോൾ ഭയപ്പെട്ടിരിക്കുകയാണ് ചൈനയെ പറ്റി. കാരണം റഷ്യ പറയുന്നത് അവരുടെ ടെക്നോളജികൾ റിവേഴ്സ് എഞ്ചിനീയറിംഗ് കൂടി, ഈവൻ അവർ പ്രോക്സിയാണ്, അവർ തമ്മിൽ ഫ്രണ്ട്സ് ആണ്. കാരണം റഷ്യയുടെ വെസ്റ്റായിട്ടുള്ള ബന്ധം വഷളായിക്കൊണ്ടിരിക്കുകയാണ് ഉക്രൈൻ വാറിന് ശേഷം. അവർക്ക് കോമ്പണൻസ് കിട്ടുന്നില്ല, ടെക്നോളജി ഇല്ല, ബാൻ ഉണ്ട്, പിന്നെ സാങ്ഷൻ ഉണ്ട്. അപ്പോൾ ചൈന അവരുടെ ഹെൽപ്ഫുൾ ആണെങ്കിൽ പോലും ചൈന അവരുടെ ടെക്നോളജി കട്ടെടുക്കുക എന്നാണ് പറയുന്നത്. വീചാറ്റ് എന്നുള്ള അവരുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം എൻക്രിപ്ഷൻ പ്ലാറ്റ്ഫോം അല്ല വാട്സപ്പ് പോലെ. വീചാറ്റ് ഓപ്പൺ ആണ്, we can still see what communication going on. റഷ്യയിലെ പല പ്രൊഫസേഴ്സും പല സയന്റിസ്റ്റുകളും പല ഈ പറഞ്ഞ കേണൽമാരുമായിട്ടുള്ള അവരുടെ സംസാരങ്ങൾ വിളിച്ചിട്ട് വന്നപ്പോൾ റഷ്യൻ ടെക്നോളജി ഇവർ കട്ടെടുക്കാൻ നോക്കിയാണ്, സഖ്യകക്ഷിയാണെങ്കിൽ പോലും. അപ്പൊ ഈ പറയുന്ന പാകിസ്ഥാന്റെ ഇപ്പൊ കിട്ടാൻ പോകുന്ന വലിയ തലവേദനയാണ്. റഷ്യയിലെ പാകിസ്ഥാനിലെ ജനങ്ങൾ ചോദിക്കുന്നത് ഇതൊരു ഡെപ്റ്റ് ആണോ ഇതൊരു ട്രാപ്പാണോ അവർക്ക് സംശയം. ചൈനക്കാർ ചോദിക്കുന്ന ചോദ്യം വളരെ സിമ്പിളാണ്. അതായത് എന്തിനു വേണ്ടി ടാക്സ് പെയർ, അതായത് ചൈനീസ് ടാക്സ് പേയേഴ്സിന് പൈസ കൊണ്ട് അഞ്ചാം ജനറേഷൻ എയർക്രാഫ്റ്റ് 50% കൊടുക്കുന്നു ഈ പറയുന്ന ചൈനയ്ക്ക്? അതിന്റെ ഉദ്ദേശം എന്താണ്? ഇന്ത്യക്ക് എന്തായാലും ഒരുപാട് ചോദ്യങ്ങൾ ഇന്ത്യയോടുണ്ട്. കാരണം ഇക്വേഷൻ മാറുകയാണ്. India need to speed up AMCA എന്നുള്ള ഇന്ത്യയുടെ പ്രോഗ്രാം സ്പീഡ് അപ്പ് ചെയ്യണം. ഇന്ത്യക്ക് ബഡ്ജറ്റ് കൂട്ടിയേ പറ്റൂ. കാരണം പ്രഷറാണ് ഇപ്പോൾ മിലിറ്ററി ബഡ്ജറ്റ് കൂട്ടിയേ പറ്റൂ. കാരണം ഫിഫ്ത് ജനറേഷൻ ഓർഡർ കൊടുക്കണം. ഇവരിൽ കിട്ടിക്കഴിഞ്ഞാൽ ടെസ്റ്റ് ആൻഡ് പ്രൂവ് ആണോ പ്രൂവ് അല്ലയോ എന്നല്ല പറയുന്നത്. അവരുടെ അഞ്ചാം ജനറേഷൻ എയർക്രാഫ്റ്റ് ഉണ്ടെങ്കിൽ it's a very big threat. കാരണം ഇനി വരും കാലങ്ങളിലൊക്കെ എയർ സുപ്രമസിയുടെ കാലഘട്ടമാണ്. എയറിൽ ആരാണോ വിജയിക്കുന്നത് അവരായിരിക്കും അൾട്ടിമേറ്റ്ലി സുപ്രമസി കിട്ടാൻ പോകുന്നത്. കരയുദ്ധം അല്ലെങ്കിൽ എന്താ പറയുന്നത് ഈ പറയുന്ന നേവിയോ സബ്മറൈൻസോ കാലഘട്ടങ്ങളല്ല. It's all about drones. ആർക്കാണ് ഡ്രോൺസ്, ആർക്കാണ് എയർ ടു എയർ മിസൈൽ ഉള്ളത്, ആർക്കാണ് സർഫേസ് ടു എയർ മിസൈൽസ് ഉള്ളത്, അവരായിരിക്കും അൾട്ടിമേറ്റ്ലി ഈ പറയുന്ന ഏരിയയിൽ വിന്നർ. ഒരുപാട് ദൂരം റഷ്യ മുന്നോട്ട് പോയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ കുറിക്കുക. ഇന്ത്യ എന്ത് ചെയ്യണം?